നാസയുടെ ജെയിംസ് വെബ് ദൂരദർശിനി ഒരു യുവ നക്ഷത്രവ്യവസ്ഥയിൽ ജല ഐസ് കണ്ടെത്തിയിരിക്കുന്നു. 155 പ്രകാശവർഷം അകലെയുള്ള HD 181327 എന്ന നക്ഷത്രത്തിന്റെ പൊടി നിറഞ്ഞ ഡിസ്കിൽ സ്ഫടിക ജല ഐസിന്റെ സാന്നിധ്യം വെബ് ആദ്യമായി സ്ഥിരീകരിച്ചു. ഈ കണ്ടെത്തൽ മറ്റ് ഗ്രഹവ്യവസ്ഥകളിൽ ജലത്തിന്റെ സാന്നിധ്യം ശാസ്ത്രജ്ഞർ വർഷങ്ങളായി സംശയിച്ചിരുന്ന ഒരു സിദ്ധാന്തത്തിന് ഔദ്യോഗിക തെളിവ് നൽകുന്നു. 2008-ൽ നാസയുടെ സ്പിറ്റ്സർ ദൂരദർശിനി ഈ സിസ്റ്റത്തിൽ ഐസിന്റെ സൂചനകൾ നൽകിയിരുന്നെങ്കിലും വെബിന്റെ അത്യാധുനിക സാങ്കേതികത മാത്രമാണ് ഈ നിഗമനത്തെ സ്ഥിരീകരിച്ചത്. ഈ വീഡിയോയിൽ HD 181327-ന്റെ ഈ ജല ഐസ് കണ്ടെത്തലിന്റെ വിശദാംശങ്ങൾ, അതിന്റെ ശാസ്ത്രീയ പ്രാധാന്യം, ഗ്രഹരൂപീകരണത്തിലും ജീവസാധ്യതയിലും ഇതിന്റെ പങ്ക്, വെബിന്റെ സാങ്കേതിക മികവ്, ഈ കണ്ടെത്തലിന്റെ വെല്ലുവിളികൾ, ഭാവിയിലെ സാധ്യതകൾ എന്നിവ നമ്മൾ പരിശോധിക്കും. എന്താണ് ഈ ജല ഐസിനെ ഇത്ര പ്രത്യേകമാക്കുന്നത്? ജീവന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഇത് എന്താണ് വെളിപ്പെടുത്തുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ശാസ്ത്രത്തിന്റെയും ജ്യോതിശാസ്ത്രത്തിന്റെയും വീക്ഷണത്തിൽ നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ, ഈ അത്ഭുതകരമായ ബഹിരാകാശ യാത്രയിൽ ഒപ്പം ചേരൂ. നമുക്ക് ആദ്യം ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാന ആശയത്തിലേക്ക് കടക്കാം. HD 181327 എന്ന നക്ഷത്രം നമ്മുടെ സൂര്യനെപ്പോലെ ഒരു യുവ നക്ഷത്രമാണ്, വെറും 23 ദശലക്ഷം വർഷം മാത്രം പ്രായമുള്ളത്. നമ്മുടെ 4.6 ബില്യൺ വർഷം പഴക്കമുള്ള സൂര്യനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഒരു നക്ഷത്ര ശിശു മാത്രമാണ്. 155 പ്രകാശവർഷം അകലെ ടെലിസ്കോപിയം നക്ഷത്രരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രം സൂര്യനേക്കാൾ അല്പം കൂടുതൽ ദ്രവ്യവും ചൂടുമുള്ളതാണ്. ഇതിന്റെ ചുറ്റും പൊടിയും ഐസും അടങ്ങിയ ഒരു സജീവ ഡിസ്ക് കറങ്ങുന്നു. ഇത് നമ്മുടെ സൗരയൂഥത്തിലെ കൈപ്പർ ബെൽറ്റിനോട് സാമ്യമുള്ളതാണ്. ഈ ഡിസ്കിൽ ജെയിംസ് വെബിന്റെ നിയർ ഇൻഫ്രാറെഡ് സ്പെക്ട്രോഗ്രാഫ് ഉപയോഗിച്ച് ഗവേഷകർ സ്ഫടിക ജല ഐസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. വെബ് ജല ഐസ് മാത്രമല്ല, സ്ഫടിക ജല ഐസാണ് കണ്ടെത്തിയത്. ഇത് ശനിയുടെ വളയങ്ങളിലും കൈപ്പർ ബെൽറ്റിലെ മഞ്ഞുമൂടിയ വസ്തുക്കളിലും കാണപ്പെടുന്നു എന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ ജോൺസ് ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിലെ ചെൻ സി പറഞ്ഞു. 2008-ൽ നാസയുടെ സ്പിറ്റ്സർ ദൂരദർശിനി ഈ സിസ്റ്റത്തിൽ ഐസിന്റെ സൂചനകൾ നൽകിയിരുന്നെങ്കിലും അതിന്റെ പരിമിതമായ സംവേദനക്ഷമത ഒരു ഉറപ്പായ നിഗമനത്തിന് തടസ്സമായി. വെബിന്റെ നിർസ്പേ 3 മൈക്രോൺ തരംഗദൈർഘ്യത്തിൽ ജല ഐസിന്റെ വ്യക്തമായ ആഗിരണ സവിശേഷതയും 3.1 മൈക്രോണിൽ ഒരു ഫ്രെസ്നൽ പീക്കും കണ്ടെത്തി. ഇത് വലിയ സ്ഫടിക ജല ഐസ് കണങ്ങളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. ഈ ഡിസ്കിന്റെ ഘടന അത്യന്തം സജീവമാണ്. HD 181327 ഒരു സജീവ സിസ്റ്റമാണ് എന്ന് സ്പേസ് ടെലിസ്കോപ്പ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്രിസ്റ്റിൻ ചെൻ വിശദീകരിച്ചു. ഈ ഡിസ്കിൽ ഐസ് അടങ്ങിയ വസ്തുക്കൾ നിരന്തരം കൂട്ടിയിടിക്കുന്നു, ചെറിയ പൊടിപടലങ്ങളും വൃത്തിഹീനമായ സ്നോബോളുകളും ഉൽപ്പാദിപ്പിക്കുന്നു. ഈ കൂട്ടിയിടികൾ വെബിന്റെ അത്യധികം സംവേദനക്ഷമതയുള്ള ഉപകരണങ്ങൾക്ക് പിടികൊടുക്കുന്ന മൈക്രോമീറ്റർ വലിപ്പമുള്ള ജല ഐസ് കണങ്ങളെ സൃഷ്ടിക്കുന്നു. ഈ ഡിസ്ക് നമ്മുടെ സൗരയൂഥത്തിന്റെ ആദ്യകാല ഘട്ടത്തെ ഏകദേശം 4.6 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പ്രതിഫലിപ്പിക്കുന്നു. അന്ന് കൈപ്പർ ബെൽറ്റ് ഇതുപോലെ സജീവമായിരുന്നു. ജല ഐസിന്റെ വിതരണം ഈ സിസ്റ്റത്തിൽ അസമമാണ്. ഡിസ്കിന്റെ പുറം ഭാഗങ്ങളിൽ താപനില വളരെ കുറവായതിനാൽ 20%-ലധികം ജല ഐസ് അടങ്ങിയിരിക്കുന്നു.
ഡിസ്കിന്റെ മധ്യഭാഗത്ത് ജല ഐസിന്റെ അളവ് 8% കുറയുന്നു, ഇവിടെ ഐസ് കണങ്ങൾ നശിപ്പിക്കപ്പെടുന്നതിനേക്കാൾ അല്പം വേഗത്തിൽ രൂപപ്പെടുന്നു. നക്ഷത്രത്തോട് ഏറ്റവും അടുത്ത മേഖലയിൽ അൾട്രാവയലറ്റ് വികിരണം ഐസിനെ ബാഷ്പീകരിക്കുന്നതിനാൽ ഫലത്തിൽ ഐസ് കണ്ടെത്തിയിട്ടില്ല. ചില ഐസ് വലിയ പ്ലാനറ്റസിമലുകളുടെ ഉള്ളിൽ കുടുങ്ങിയ അവസ്ഥയിൽ വെബിന്റെ നിരീക്ഷണങ്ങൾക്ക് അപ്രാപ്യമായിരിക്കാം. ഈ ഗ്രേഡിയന്റ് ഡിസ്കിന്റെ ചലനാത്മക സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു, ഐസ് നശിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്യുന്ന ഒരു സന്തുലിത പ്രക്രിയ. നമുക്ക് ഈ കണ്ടെത്തലിന്റെ ശാസ്ത്രീയ പ്രാധാന്യത്തിലേക്ക് കടക്കാം. ജല ഐസ് ഗ്രഹരൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ജല ഐസ് വൻഗ്രഹങ്ങളുടെ രൂപീകരണത്തെ സഹായിക്കുന്നു, കൂടാതെ ഉൽക്കകളോ ധൂമകേതുക്കളോ വഴി പാറഗ്രഹങ്ങളിലേക്ക് ജലം എത്തിക്കാനും സാധ്യതയുണ്ട് എന്ന് ചെൻസി വിശദീകരിച്ചു. ഭൂമിയുടെ ജലം യുവ സൗരയൂഥത്തിൽ ധൂമകേതുക്കളോ ഉൽക്കകളോ വഴി എത്തിയതാണെന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്. HD 181327-ന്റെ ഡിസ്കിൽ ജല ഐസിന്റെ സാന്നിധ്യം മറ്റ് ഗ്രഹവ്യവസ്ഥകളിലും ഈ പ്രക്രിയ സംഭവിക്കാമെന്ന് സൂചിപ്പിക്കുന്നു, ഇത് ജീവന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ ഡിസ്കിന്റെ സാമ്യം നമ്മുടെ കൈപ്പർ ബെൽറ്റുമായി ശ്രദ്ധേയമാണ്. 25 വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ഗുരു പറഞ്ഞിരുന്നു, ഡിസ്കുകളിൽ ഐസ് ഉണ്ടായിരിക്കണമെന്ന്, പക്ഷേ വെബിനു മുമ്പ് ഞങ്ങൾക്ക് ഇത് നിരീക്ഷിക്കാൻ മതിയായ ഉപകരണങ്ങൾ ഇല്ലായിരുന്നു എന്ന് ക്രിസ്റ്റിൻ ചെൻ അനുസ്മരിച്ചു. വെബിന്റെ ഡാറ്റ HD 181327-ന്റെ ഡിസ്കും നമ്മുടെ കൈപ്പർ ബെൽറ്റും തമ്മിലുള്ള സാമ്യം വെളിപ്പെടുത്തുന്നു, ഇത് നമ്മുടെ സൗരയൂഥത്തിന്റെ രൂപീകരണം സാർവത്രികമായേക്കാമെന്ന് സൂചിപ്പിക്കുന്നു. ഈ കണ്ടെത്തൽ ജലത്തിന്റെ വ്യാപനവും ജീവന്റെ സാധ്യതയും മനസ്സിലാക്കുന്നതിനുള്ള ഒരു വാതിൽ തുറക്കുന്നു. വെബിന്റെ സാങ്കേതിക മികവാണ് ഈ കണ്ടെത്തലിനെ സാധ്യമാക്കിയത്. ജെയിംസ് വെബ് ദൂരദർശിനി ഇൻഫ്രാറെഡ് ജ്യോതിശാസ്ത്രത്തിനായി രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ഏറ്റവും ശക്തമായ ബഹിരാകാശ നിരീക്ഷണാലയമാണ്. 2021 ഡിസംബർ 25-ന് വിക്ഷേപിച്ച വെബ് ഭൂമിയിൽ നിന്ന് 1.5 മില്യൺ കിലോമീറ്റർ അകലെ രണ്ടാം ലഗ്രാഞ്ച് പോയിന്റിൽ സൂര്യനെ ചുറ്റുന്നു. ഇതിന്റെ നിർസ്പേ അതീവ സൂക്ഷ്മമായ പൊടികണങ്ങളെ പോലും ബഹിരാകാശത്തുനിന്ന് കണ്ടെത്താൻ ശേഷിയുള്ളതാണ്. 3 മൈക്രോൺ തരംഗദൈർഘ്യത്തിൽ ജല ഐസിന്റെ ആഗിരണ സവിശേഷതകൾ കണ്ടെത്താൻ വെബിന്റെ സ്പെക്ട്രൽ ഡാറ്റയുടെ കൃത്യത അനിവാര്യമായിരുന്നു. സ്പിറ്റ്സർ ദൂരദർശിനിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വെബിന്റെ സംവേദനക്ഷമത അസാധാരണമാണ്. 2008-ൽ സ്പിറ്റ്സർ ഐസിന്റെ സൂചനകൾ നൽകിയെങ്കിലും അതിന്റെ ഉപകരണങ്ങൾക്ക് വ്യക്തമായ തെളിവ് നൽകാൻ കഴിഞ്ഞില്ല. വെബിന്റെ ഇൻഫ്രാറെഡ് ശേഷി പ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തെ വിശകലനം ചെയ്ത് ജല ഐസിന്റെ രാസഘടനയും ഘടനയും സ്ഫടിക വേഴ്സസ് അമോർഫസ് വേർതിരിച്ചറിയുന്നു. ഈ സാങ്കേതിക കുതിച്ചുചാട്ടം മറ്റ് നക്ഷത്രവ്യവസ്ഥകളിലെ ജല ഐസിന്റെ പഠനത്തിന് പുതിയ വഴികൾ തുറന്നു. എന്നാൽ ഈ കണ്ടെത്തലിന് വെല്ലുവിളികളില്ലേ? തീർച്ചയായുമുണ്ട്. ഒന്നാമതായി, ഡാറ്റാ വ്യാഖ്യാനത്തിന്റെ സങ്കീർണത. ജല ഐസിന്റെ സ്പെക്ട്രൽ സിഗ്നേച്ചറുകൾ മറ്റ് തന്മാത്രകളുമായി, ഉദാഹരണത്തിന് കാർബൺ ഡൈ ഓക്സൈഡ് ഐസ്, ആശയക്കുഴപ്പത്തിന് ഇടയാക്കാം. വെബിന്റെ ഉയർന്ന റെസൊല്യൂഷൻ ഈ പ്രശ്നം പരിഹരിച്ചെങ്കിലും ഡാറ്റാ പ്രോസസ്സിംഗിന് സങ്കീർണമായ അൽഗോരിതങ്ങൾ ആവശ്യമാണ്.
രണ്ടാമതായി, ജല ഐസിന്റെ വിതരണത്തിന്റെ അസമത. നക്ഷത്രത്തോട് അടുത്ത് ഐസ് കണ്ടെത്താത്തത് അൾട്രാവയലറ്റ് ബാഷ്പീകരണത്തിന്റെ ഫലമാണോ അതോ വലിയ വസ്തുക്കളിൽ ഐസ് കുടുങ്ങിയതാണോ എന്ന് വ്യക്തമല്ല. മൂന്നാമതായി, ഈ കണ്ടെത്തൽ ജീവന്റെ സാന്നിധ്യം ഉറപ്പാക്കുന്നില്ല. ജല ഐസിന്റെ സാന്നിധ്യം ജീവന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും HD 181327-ന്റെ ഡിസ്ക് ഗ്രഹങ്ങൾ രൂപപ്പെടുന്നതിന്റെ ആദ്യഘട്ടത്തിലാണ്. ജലം പാറഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരാൻ ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരും. ശാസ്ത്രജ്ഞർ ഈ ഡിസ്കിന്റെ ദീർഘകാല ചലനാത്മകത നിരീക്ഷിക്കേണ്ടതുണ്ട്. നാലാമതായി, വെബിന്റെ നിരീക്ഷണങ്ങൾ ഒരൊറ്റ നക്ഷത്രവ്യവസ്ഥയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ ജല ഐസ് വിതരണ മാതൃക മറ്റ് ഡിസ്കുകളിലും സാർവത്രികമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ വെല്ലുവിളികളുണ്ടെങ്കിലും ഈ കണ്ടെത്തലിന്റെ ഭാവി സാധ്യതകൾ അപാരമാണ്. വെബ് ഗ്രഹവ്യവസ്ഥകളുടെ രൂപീകരണത്തെക്കുറിച്ചുള്ള പുതിയ പഠനങ്ങൾക്ക് വാതിൽ തുറന്നിരിക്കുന്നു എന്ന് ചെൻസി അവകാശപ്പെട്ടു. ഗവേഷകർ മറ്റ് ഡിസ്കുകളിലും ജല ഐസിന്റെ സാന്നിധ്യം തേടുകയാണ്. ഇത് ജലത്തിന്റെ വ്യാപനത്തെക്കുറിച്ചുള്ള സാർവത്രിക മാതൃകകൾ രൂപപ്പെടുത്താൻ സഹായിക്കും. 2025 മെയ് 14-ന് നേച്ചർ ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം ജല ഐസിന്റെ പങ്കിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ ചർച്ചകളെ ത്വരിതപ്പെടുത്തി. ഈ കണ്ടെത്തൽ ജീവന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്. നമ്മുടെ സൗരയൂഥത്തിന്റെ രൂപീകരണം സാർവത്രികമായേക്കാം എന്ന് സ്പാനിഷ് ജ്യോതിശാസ്ത്രജ്ഞനായ നോമി പിനില്ലലോൺസോ പറഞ്ഞു. HD 181327-ന്റെ ഡിസ്ക് ഭൂമിയുടെ ജലത്തിന്റെ ഉത്ഭവത്തിന് സമാനമായ ഒരു പ്രക്രിയയെ സൂചിപ്പിക്കുന്നു. ഇത് ഗാലക്സിയിൽ ജീവന്റെ സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നു. വെബിന്റെ ഭാവി നിരീക്ഷണങ്ങൾ മറ്റ് യുവ നക്ഷത്രവ്യവസ്ഥകളിൽ ജല ഐസിന്റെ സാന്നിധ്യം പരിശോധിക്കും, ജലത്തിന്റെ വിതരണത്തിന്റെ സാർവത്രിക മാതൃകകൾ സ്ഥാപിക്കാൻ ശ്രമിക്കും. ഈ ജല ഐസ് കണ്ടെത്തൽ ജീവന്റെ സാധ്യതയെക്കുറിച്ച് എന്താണ് പറയുന്നത്? മറ്റ് ഗ്രഹവ്യവസ്ഥകളിൽ ജലം എത്ര സാധാരണമായിരിക്കും? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ ശാസ്ത്രബഹിരാകാശ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.